വേനൽക്കാല ഡ്രൈവിംഗ് സുരക്ഷിതമാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളുമായി റോയൽ ഒമാൻ പോലീസ്. താപനില ഉയരുന്ന ഘട്ടത്തിൽ വാഹനം ഓടിക്കുമ്പോൾ ഉണ്ടാകാനിടയുള്ള അപകടങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തിലാണ് റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
റോഡിലെ ചൂടും അന്തരീക്ഷ ഈർപ്പവും ഉയർന്ന നിലയിലാകുമ്പോൾ വാഹനങ്ങൾ തീപിടിക്കുന്നതിനും ടയറുകൾ തകരാറിലാകുന്നതിനും ഉൾപ്പെടെ സാധ്യതകൾ ഏറെയാണ്. റബ്ബർ ഭാഗങ്ങളും ടയറും വൈപ്പർ ബ്ലേഡുകളും ഫാൻ ബെൽറ്റും കൃത്യമായി പരിശോധിക്കുകയും ആവശ്യമെങ്കിൽ മാറ്റിയിടുകയും ചെയ്യണം. തീപിടുത്തത്തിന് സാധ്യതയുള്ള സ്പ്രേകൾ, ലൈറ്റർ, സാനിറ്റൈസർ എന്നിവ വേനൽക്കാലത്ത് വാഹനത്തിൽ സൂക്ഷിക്കരുത്. റേഡിയേറ്റർ കൂളന്റിന്റെ അളവും പരിശോധിക്കണം. ദീർഘദൂര യാത്രകളിൽ അസ്വസ്ഥതയും മറ്റു ശാരീരിക വെല്ലുവിളികളെയും നേരിടാൻ യാത്രയിൽ ഇടവേളകളെടുക്കണം. ജലാംശം നിലനിർത്താൻ ദാഹമില്ലെങ്കിലും ഇടയ്ക്കിടെ വെള്ളം കുടിക്കണം. കൂടുതൽ ഭക്ഷണം കഴിച്ചതിനു ശേഷമുള്ള ഡ്രൈവിംഗ് ഒഴിവാക്കണം. ഉറക്കം, അമിത ക്ഷീണം, നിർജ്ജലീകരണം, മാനസിക പിരിമുറുക്കം, പുറംവേദന, കണ്ണിന് കൂടുതൽ ആയാസം സൃഷ്ടിക്കൽ എന്നിവയെല്ലാം സുരക്ഷിതമായ യാത്രയെ ബാധിക്കും. വേനൽ ചൂടിൽ ഉച്ചകഴിഞ്ഞുള്ള ഡ്രൈവിംഗിൽ ഉറക്കത്തിനുള്ള സാധ്യത കൂടുതലാണ്. ദീർഘദൂര യാത്രകളിൽ ഇത് കൂടുതൽ വെല്ലുവിളികൾ സൃഷ്ടിക്കും. എല്ലാവിധ മാനദണ്ഡങ്ങളും ഉറപ്പുവരുത്തി സ്വന്തത്തിന്റെയും മറ്റുള്ളവരുടെയും ജീവൻ സുരക്ഷിതമാക്കണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. Media one, Muscat.